എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഴു വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് രണ്ടാമത്തെ ആഴ്ച പരിശീലിക്കാവുന്ന ആസനങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വക്രാസനം, ഭുജംഗാസനം, വജ്രാസനം, വജ്രാസന യോഗമുദ്ര, ധ്യാനം എന്നിവ ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്കിന്ന് കാണാം. ആദ്യമായിട്ട് വക്രാസനം പരിശീലിക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇടതുകാൽ മടക്കി ആ കാലിന്റെ പാദം വലതുകാലിന്റെ തുടയുടെ വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. ഇരു കൈപ്പത്തികളും ശരീരത്തിന് വലതുവശത്ത് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യണം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരം കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം അല്പസമയത്തേക്ക് ഇരു കാലുകളും നീട്ടിവെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇപ്പം നമ്മൾ വലതുവശത്തേക്ക് തിരിഞ്ഞ് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇനി ഇടതുവശത്തേക്കും തിരിഞ്ഞ് ചെയ്യേണ്ടതാണ്. അതായത് ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുകയും വലതുകാലിന്റെ മുട്ട് മടക്കി ആ കാലിന്റെ പാദം ഇടതുകാലിന്റെ തുടയുടെ ഇടതുവശത്ത് തറയിൽ പതിച്ചു വെക്കുകയും ഇരു കൈപ്പത്തികളും ശരീരത്തിന്റെ ഇടതുവശത്ത് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് തിരിഞ്ഞു വന്ന അതേ രീതിയിൽ തന്നെ ഇടതുവശത്തേക്ക് ശരീരത്തെ കഴിയുന്നത്ര തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിലും എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് വക്രാസനം പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് ഭുജംഗാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിവെച്ച് കമഴ്ന്നു കിടക്കേണ്ടതാണ്. അതിനുശേഷം ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് കൈപ്പത്തികൾ രണ്ടും തോളുകൾക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യണം.
ഈ നിലയിൽ കിടന്നതിന് ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നെഞ്ചും തലയും അല്പം ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം നെഞ്ചും തലയും താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇപ്പൊ ചെയ്ത അതേ രീതിയിൽ തന്നെ നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഒന്നും കൂടി പറയാം. ഇരു കൈപ്പത്തികളും തോളുകൾക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നെഞ്ചും തലയും അല്പം ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇവ താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയുമാണ് ചെയ്യേണ്ടത്. ഈ ആസനം പരിശീലിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തുമ്പോൾ ഇരു കൈകളുടെയും മുട്ടുകൾ നിവർന്നു പോകാൻ പാടില്ല. അവ രണ്ടും മടങ്ങി തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കണം വരേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉയർന്നു വരുമ്പോൾ അല്പം മാത്രം ഉയർന്നു വന്നാൽ മതി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വജ്രാസനം ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം തറയിൽ വരുന്ന രീതിയിൽ ഇരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവരികയും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയത്തേക്ക് ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ഇരു കാലുകളും നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റികളിൽ കൊണ്ടുവന്ന് വെച്ചും ചെയ്യാവുന്നതാണ്. ഈ രീതിയിലാണെങ്കിലും അല്പസമയത്തേക്ക് ഇങ്ങനെ തുടരുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഇരു കാലുകളും നീട്ടിവെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഭക്ഷണശേഷം പരിശീലിക്കാൻ പറ്റുന്ന ഒരേ ഒരു ആസനമാണ് വജ്രാസനം എന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് പരിശീലിക്കുന്നതിലൂടെ ദഹനപ്രക്രിയകൾ വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നതിന് സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് വജ്രാസന യോഗമുദ്ര.
നമ്മൾ ഇതിന് തൊട്ട് മുന്നേ വജ്രാസനം പരിശീലിച്ച അതേ രീതിയിൽ തന്നെ ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിലാണ് ഇതിനും ഇരിക്കേണ്ടത്. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് പുറകുവശത്തേക്ക് കൊണ്ടുവരികയും വലത് കൈയുടെ കുഴയിൽ ഇടത് കൈകൊണ്ട് പിടിക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു ഏഴോ എട്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ചില കുട്ടികൾക്ക് കാലുകൾ ഇങ്ങനെ മടക്കി വെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അങ്ങനെയുള്ളവർ കുറച്ച് സമയത്തേക്ക് ഈ രീതിയിൽ പരിശീലിച്ചതിന് ശേഷം ഇരു കാലുകളും നീട്ടിവെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ആരും തന്നെ നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല. അവനവന് എത്രത്തോളം താഴ്ന്നു വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം താഴ്ന്നു വന്നാൽ മതിയാകും. ഇനി നമുക്ക് അല്പസമയത്തേക്കൊന്ന് ധ്യാനിക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായിട്ട് നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ മലർത്തി വെക്കുകയും ചൂണ്ടുവിരലും തള്ളവിരലും തമ്മിൽ പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഇങ്ങനെ പിടിക്കുന്നതിനെ ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഇനി കണ്ണുകൾ രണ്ടും അടച്ചു പിടിക്കുകയും ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ചെയ്യുമ്പോൾ ശ്വാസത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഉള്ളിലേക്ക് ശ്വാസം എടുത്ത അതേ വേഗതയിൽ തന്നെ ശ്വാസത്തെ പതിയെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും പരിശീലിക്കാവുന്നതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യേണ്ടത്. ഇത് പരിശീലിക്കുന്നതിലൂടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ഏകാഗ്രത വർദ്ധിച്ചു വരുന്നതിന് വളരെയധികം സഹായിക്കുന്നു.
ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഏഴ് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് രണ്ടാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. വക്രാസനം, ഭുജംഗാസനം, വജ്രാസനം, വജ്രാസന യോഗമുദ്ര, ധ്യാനം എന്നിവയാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്ന എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. കുട്ടികൾക്ക് മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.